ഹലോ ഗായ്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഡ്രാഗൺ ഫ്രൂട്ടിനെ കുറിച്ചാണ്. ഈ കാണുന്ന ഡ്രാഗൺ ഫ്രൂട്ട് നട്ടേക്കുന്നത് നിങ്ങളെ കണ്ടുവല്ലോ. നല്ല ഭംഗിയായിട്ടാണ് ഇതൊക്കെ നട്ടേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഡ്രാഗൺ ഫ്രൂട്ട് നല്ലൊരു വരുമാനമാണ് നമുക്ക്. വലിയ ചിലവില്ലാത്ത രീതിയിൽ ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ എല്ലാവർക്കും. നമ്മുടെ വീട്ടിൽ തന്നെ സർവേക്കല്ലിൽ ടയറൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഡ്രാഗൺ ഫ്രൂട്ട് പടർത്തി കൊടുത്തു കഴിഞ്ഞ് അതിനാവശ്യമായ കുറച്ച് വളമൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഡ്രാഗൺ ഫ്രൂട്ട് നല്ല രീതിയിൽ കായ്ക്കും. അപ്പോൾ നമുക്കും എടുത്ത് ഉപയോഗിക്കാം. ഇതിന് രാസവളങ്ങളൊന്നും ആരും കൊടുക്കത്തില്ല, ഇതങ്ങനെ തണ്ടങ്ങ് അഴുകിപ്പോവും. ഇത് കുറച്ച് കരിയിലയോ ചാണകപ്പൊടിയൊക്കെ കൊടുത്താൽ മതി, ഇതങ്ങ് പൊയ്ക്കോളും. അങ്ങനെയാണ് ഡ്രാഗൺ ഫ്രൂട്ട് നടുന്നത്. ഡ്രാഗൺ ഫ്രൂട്ട് ശരിക്കും പറഞ്ഞാൽ എപ്പോഴും ചിലപ്പോഴൊക്കെ മിക്കവാറും 3 മാസം കൂടുമ്പോഴൊക്കെ വലുതായി കഴിഞ്ഞാൽ കാ കാണും. ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ പോച്ചയൊക്കെ പറിച്ചു കൊടുത്താൽ മതി. നല്ല ഭംഗിയാണ് കാണുവാനും. ഇപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ട് ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നത് കണ്ടല്ലോ. കരിയിലയൊക്കെ ഇട്ട് നല്ല രീതിയിൽ സെറ്റാക്കിയിട്ടാണ് ഡ്രാഗൺ ഫ്രൂട്ട് നട്ടിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ പഴത്തിന്. ശരീരത്തിന് ആവശ്യമായ എല്ലാ ഘടകങ്ങളും ഈ പഴത്തിനകത്തുണ്ട്. ജ്യൂസ് അടിച്ച് കുടിക്കുകയോ അരിഞ്ഞ് കഴിക്കുകയോ ഒക്കെ ചെയ്യാം ഈ ഡ്രാഗൺ ഫ്രൂട്ട്. അതിൻ്റെ പൂക്കളൊക്കെ കണ്ടല്ലോ, പൂക്കൾ വന്ന് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് കായായി നല്ല ചുമ ചുമാന്നിരിക്കും ഇതിൻ്റെ കായ. കണ്ടോ, ഒരു സർവേക്കല്ലിനകത്ത് എന്തുമാത്രം ഉണ്ടോ അതിൻ്റെ ചുറ്റുവട്ടം നട്ട് ചുറ്റുവട്ടം അതിൻ്റെ തണ്ട് നട്ട് കൊടുക്കണം. ഒരു 4 തണ്ടെങ്കിലും അതിൻ്റെ ചുറ്റുവട്ടം നട്ട് കൊടുക്കണം, എന്നാലേ ഇങ്ങനെ നല്ല രീതിയിൽ കാ വരത്തുള്ളൂ. ശരിക്കും വെയിൽ വേണം ഡ്രാഗൺ ഫ്രൂട്ടിന്. കണ്ടോ, ഒരു മരം പോലും ഇതിൻ്റെ ഇടയ്ക്കില്ല. നല്ല വെയിലും വേണം. കണ്ടോ, വെള്ളം അധികം വേണ്ട ഇതിന്, വെള്ളം അധികം കൊടുക്കത്തില്ല ഇതിന്. അങ്ങനെയാണ് ഡ്രാഗൺ ഫ്രൂട്ട് നടുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പം എല്ലാവരുടെയും വീടുകളിൽ ഡ്രാഗൺ ഫ്രൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ ഡ്രാഗൺ ഫ്രൂട്ട് കായ്ച്ചിങ്ങനെ നിൽക്കുന്നതൊക്കെ നല്ല ഭംഗിയുള്ള ഇതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇനി അതിൻ്റെ ഫ്രൂട്ട്സുകളാണ്. കുറച്ച് ഫ്രൂട്ട്സൊക്കെ പറിച്ച് കണ്ടോ ഇട്ടിരിക്കുന്നത്.